ഡേയ്സ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്കിൻ്റെ മെറ്റീരിയൽസ് എന്താണെന്നാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ സിക്സ് എം എമ്മിൻ്റെ വൈറ്റ് ബീഡും ഫോർ എം എമ്മിൻ്റെ ബ്ലാക്ക് ബീഡും ഒരു സ്റ്റാർ ബീഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു എലാസ്റ്റിക് ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ. രണ്ട് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ എടുക്കുന്ന അളവ് ചെറുതായതുകൊണ്ടാണ് ഇത്രയും ലെങ്ത്തിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വലിയ ലെങ്ത്തിലാണ് ഇത് ചെയ്തെടുക്കേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വേണം എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കാൻ. ഓക്കെ, അതിന് ശേഷം നമ്മൾ ഒരു എലാസ്റ്റിക് എടുത്തിട്ട് ഇതുപോലെ ഗ്ലാസ് ബീഡിൻ്റെ ഒരു സ്റ്റാറിൻ്റെ ഗ്ലാസ് ബീഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് എടുക്കുകയാണ്. ഒരു സൈഡിലോട്ടാക്കി എടുത്തിട്ടുണ്ട്. മറ്റേ എലാസ്റ്റിക്കും അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ ചെയ്യുക കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ ഒരു സൈഡിലായിട്ട് ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കുക, മറ്റേ സൈഡിലും അതുപോലെ തന്നെ ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കറക്റ്റായിട്ട് ഞാൻ ചെയ്ത അതേ ഒരു പാറ്റേണിൽ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുക കേട്ടോ. ഓക്കെ, നല്ല രീതിക്ക് തന്നെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മുപ്പത്തഞ്ച് രൂപ ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ ഒത്തിരി ആളുകളുണ്ട് വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ. അവർക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ് കേട്ടോ നമ്മളുടെ ഓരോ വീഡിയോസും. എന്നതിന് ശേഷം ഞാൻ ചെയ്യുന്നത് രണ്ട് അറ്റം കൂടി ഒരുമിച്ച് പിടിച്ചിട്ട് അതിലോട്ട് വേറൊരു ബീഡ്സ്, സെയിം കളർ തന്നെയാണ്, വേറൊരു ബീഡ്സ് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ആ ഒരു ഭാഗം ഏതൊരു ഷേപ്പിലാണ് വന്നിട്ടുള്ളതെന്ന് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാകുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ആ ഒരു ഭാഗം നമ്മളവിടെ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മറ്റേ സൈഡിലും സെയിം രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ടൊരു ഫോട്ടോ കാണുന്നുണ്ടല്ലോ, ഈ ഒരു ഫോട്ടോ കാണുന്ന മെറ്റീരിയൽസാണ് ഹെയർ ബൺ മെറ്റീരിയൽസ്. ഈ ഒരു മെറ്റീരിയൽസിലൂടെ നിങ്ങൾക്കും എന്നെ പോലെ തന്നെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇരുന്നൂറ്റി അൻപത് ഗ്രാം മുതൽ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപക്ക് സെയിൽ ചെയ്യാനുള്ള മെറ്റീരിയൽസും ഉണ്ടാവും. ജസ്റ്റ് ഒരു കത്രിക എടുക്കാനുണ്ടെങ്കിൽ മെറ്റീരിയൽസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ സിമ്പിളായിട്ട് തന്നെ ശാരീരികമായിട്ടും അതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ ജസ്റ്റ് നമ്മുടെ കൈ ഉപയോഗിച്ച് കട്ട് ചെയ്ത് കൊണ്ട് തന്നെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. വെയിറ്റുകളൊന്നും എടുക്കാൻ കഴിയാത്ത ആളുകളുണ്ടാവില്ലേ, പുറത്ത് പോയി ജോലി ചെയ്യാൻ കഴിയാത്ത ആളുകൾ, അങ്ങനത്തെ ആളുകൾക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. ഓക്കെ, അപ്പം നമ്മളിവിടെ അടുത്ത ലെയറും ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതുപോലെ രണ്ട് എന്താ പറയുക ലെയറും കൂടി ഒരുമിച്ച് പിടിച്ചിട്ടാണ് നമ്മൾ അതിലോട്ട് പിടിച്ചിട്ട് കൊടുത്തത്. ഇപ്പോൾ നല്ലൊരു ഷേപ്പിലോട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ. എന്നതിന് ശേഷം ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മളുടെ വൈറ്റ് സിക്സ് എം എമ്മിൻ്റെ ബീഡ്സാണ് കേട്ടോ.
അപ്പോൾ കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അതിനനുസരിച്ച് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. സ്വന്തമായിട്ട് നമ്മുടെ കയ്യിലൊരു പത്ത് രൂപ എടുക്കാനുണ്ട്, അല്ലെങ്കിൽ ഒരു അഞ്ച് രൂപ, അല്ലെങ്കിൽ ഒരു രൂപയെങ്കിലും എടുക്കാനുണ്ട് എന്നുള്ളത് നമുക്ക് എത്രത്തോളം ഒരു അഭിമാനം തരുന്ന ഒരു കാര്യമാണ് അല്ലേ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യം തന്നെയാണ് ഞാൻ ഉൾക്കൊള്ളുന്നത്. കാരണം ഒരുപാട് ആളുകളുണ്ട് ഇതുപോലെ മനസ്സിലാക്കുന്ന ആളുകൾ. ഇനിയിപ്പോൾ നമ്മളുടെ എത്ര നമുക്ക് ഉണ്ടെങ്കിലും നമ്മളുടെ കയ്യിൽ ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു അഞ്ച് രൂപ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ നമുക്ക് സ്വന്തം അതും സ്വന്തമായിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഇതുണ്ട് ഉണ്ടെങ്കിൽ നമുക്കത് ഒത്തിരി സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. കാരണം നമ്മളുടെ എല്ലാ കാര്യത്തിനും മറ്റുള്ളവരോട് നമുക്ക് ചോദിച്ച് അവരെ ബുദ്ധിമുട്ടിക്കുന്നതിന് പകരം നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുകയെന്ന് പറയുന്നാൽ ഒത്തിരി സന്തോഷം കൂടിയുള്ളതാണ്. കാരണം ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതലായിട്ട് പുറം ലോകത്ത് ഇറങ്ങി നടന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യങ്ങളൊന്നും നിങ്ങൾക്ക് വരുന്നില്ല. നിങ്ങൾ നല്ല രീതിക്ക് തന്നെ നിങ്ങൾ വീട്ടിലിരുന്ന് കൊണ്ട് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പം നമ്മൾ രണ്ട് സൈഡിലും അതുപോലെ സിക്സ് എം എമ്മിൻ്റെ വൈറ്റ് ബീഡിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മൾ ഈ ഒരു എലാസ്റ്റിക് കെട്ടിടുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മളോട് വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ എലാസ്റ്റിക്കിൽ എങ്ങനെയാണ് കെട്ടിടുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഞാൻ എങ്ങനെയാണ് കെട്ടിടുന്നതെന്നുള്ളത്. കറക്റ്റായിട്ട് ഈ ഒരു ഭാഗം ഞാൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഇതിൽ ആഡാക്കിയിട്ടുള്ളത് അതുകൊണ്ടാണ് കേട്ടോ. ഒരുപാട് ആളുകൾക്ക് വരുന്നൊരു സംശയം കൂടിയാണ് ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ കെട്ടിടുന്ന ഭാഗം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, നല്ല രീതിക്ക് തന്നെ നമ്മൾ ചെയ്യുന്ന ആ ഒരു ടൈമിൽ തന്നെ നമുക്കത് ചുരുട്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവിടെ ടൈറ്റായിട്ട് നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇതാണ്. എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്നും കൂടി പറയാൻ, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. എഴുപത്തഞ്ച് ശതമാനത്തോളം ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി കൊടുത്ത് നമ്മളുടെ കൂടെ കൂടിക്കോളൂ. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.